Hi all, welcome to Cric Arena. ഇത്തവണത്തെ IPL നാളെ തുടക്കമാവുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ RCBയും KKRും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. നമുക്കറിയാം, ഇത്തവണ മെഗാ ഓക്ഷൻ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകളിലും കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തികച്ചും അപ്രവചനീയമായ ഒരു IPL ഇത്തവണ നമ്മെ കാത്തിരിക്കുന്നത്. ഏതായാലും ടോപ്പ് 4 ടീമുകളെ ഇപ്പോൾ Rcb ലെജൻഡായ AB devilliers തൻ്റെ ഒരു പ്രവചനമായി കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. CSK അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടില്ല. ആരാധകർ ചിലപ്പോൾ നിരാശപ്പെട്ടേക്കാം എന്നാണ് ഇതേക്കുറിച്ച് ABD പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രവചനം ഇങ്ങനെയാണ്: ഇത്തവണ മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിൽ ഉണ്ടാകും, അതുപോലെ തന്നെ Rcb എന്തായാലും പ്ലേ ഓഫിൽ ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം RCBക്ക് ഇത്തവണ വളരെയധികം ബാലൻസ്ഡ് ആയ ഒരു ടീമുണ്ട്. അതുപോലെ തന്നെ ഗുജറാത്ത് ടൈറ്റൻസ്, നിലവിലെ ചാമ്പ്യന്മാരായ KKR എന്നിവരും പ്ലേ ഓഫിൽ എത്തിയേക്കും. ഈ 4 ടീമുകളെയാണ് എൻ്റെ ടോപ്പ് 4-ൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അവരാണ് വരുന്നത്. CSK ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. Csk കരുത്തരാണ്, പക്ഷേ ഞാൻ അവരെ ഒഴിവാക്കുകയാണ്. ഇക്കാര്യത്തിൽ അവരുടെ ആരാധകർക്ക് ഒരുപക്ഷെ നിരാശയുണ്ടായേക്കാം. പക്ഷേ മുകളിൽ പറഞ്ഞതാണ് എൻ്റെ ടോപ്പ് 4 ടീം. അതായത് Rcb, Gujarat Titans, Mumbai Indians, KKR എന്നിവരെയാണ് ഇപ്പോൾ ആദ്യ 4 ടീമുകളായിക്കൊണ്ട് ABD പ്രവചിച്ചിട്ടുള്ളത്. ഏതായാലും ഇത്തവണ ആരൊക്കെയായിരിക്കും ആ ഒരു പ്ലേ ഓഫിന് യോഗ്യത നേടുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ആദ്യത്തെ ഒരു 2-3 മത്സരങ്ങൾ കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഓരോ ടീമിൻ്റെയും ഒരു യഥാർത്ഥ ചിത്രം വ്യക്തമാവുകയുള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.